ഈ കൊച്ചു ലോകത്തിലേക്ക് നിങ്ങൾക്കും സ്വാഗതം. എൻ്റെ പേര് ലജിത. ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ചെറിയ വിഭവങ്ങളുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ലോകത്തിലേക്ക് പോയാലോ?
ഇതെന്തിനാ മുട്ട?
ഇന്ന് മുട്ട വെച്ചിട്ടുള്ള ഒരു പലഹാരമായിട്ട് ഉണ്ടാക്കാൻ പോണ കുഞ്ഞിന്.
ഹായ് അമ്മ, ഞാൻ വരുന്ന വഴി ഒരു കാര്യം കണ്ടു.
എന്നതാടാ?
ട്രെയിൻ.
എവിടെ വെച്ച്?
ഞങ്ങള് അവിടെ വരെ പോയപ്പോ, അപ്പൊ ഞങ്ങള് അങ്ങോട്ട് പോയപ്പോ ട്രെയിൻ പാലം എത്തി. അപ്പൊ ഗേറ്റ് അടച്ചു. ഗേറ്റ് അടച്ചപ്പോ വലിയ ട്രെയിൻ വന്നു. ഹായ്, എന്ത് ഫാസ്റ്റ് ആണെന്നറിയോ?
ആണോ?
ഓ
ആ, ഫാസ്റ്റ് പോകുന്ന അത് ഇലക്ട്രിക്കൽ ട്രെയിൻ ആണ് കേട്ടോ.
ഓ,
ഇപ്പം എല്ലാ ട്രെയിനും ഇലക്ട്രിക്കൽ ട്രെയിനാണ്. പണ്ടൊക്കെ കൽക്കരി ട്രെയിനായിരുന്നു. കൽക്കരി വെച്ചിട്ടായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്.
അതാണ് കൂക്കു കൂക്കു തീവണ്ടി.
കുക്കു കുക്കു തീവണ്ടി വെച്ച് പാട്ട് കേട്ടിട്ടില്ലേ?
ആ അമ്മ, ഞാൻ ഡൗട്ട് ചോദിച്ചോട്ടെ?
നിക്ക് നിക്ക്, ഇതൊന്ന് ഒഴിച്ചോട്ടെ ഈ പാല്. കൊച്ചു പറഞ്ഞു.
ആ, ഞാൻ ചോദിച്ചപ്പോ തൊട്ടില്ലേ ട്രെയിൻ ഉണ്ടായിരുന്നോ?
കുഞ്ഞ് ജനിച്ചപ്പോൾ തൊട്ടോ? കുഞ്ഞ് ജനിച്ചിട്ട് എന്നാ നാളായി?
ആ,
ഇച്ചിരി നാളല്ലേ ഉള്ളൂ. ട്രെയിനൊക്കെ ഒരുപാട് കാലം തൊട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ട്രെയിൻ വന്നിട്ട് 160 വർഷമായി.
സത്യം? ഇതെന്താ അമ്മ?
അത് മൈദാപ്പൊടി അരിച്ച് കലക്കി അങ്ങോട്ട് കൂട്ടും.
ഓ, ഈ അടിക്കുന്ന എന്തിനാ?
അരിക്കുമ്പോൾ എല്ലായിടത്തും സ്പ്രെഡ് ചെയ്യുമല്ലോ, അല്ല കട്ട പിടിച്ച് കിടക്കൂലേ.
ഓ, ബുദ്ധി.
ഇനി ഇച്ചിരി വാനിലാടെ ഒഴിച്ചിട്ട് അങ്ങോട്ട് ഇളക്കണം.
ആ,
നമ്മുടെ ഇന്ത്യയിൽ ആദ്യം എവിടെയാണ് ട്രെയിൻ ഓടിയെന്നറിയാവോ കുഞ്ഞിന്?
ഇല്ല.
ബോംബെയിൽ. ബോംബെ തൊട്ട് താനെ വരെ 34 കിലോമീറ്റർ അന്ന് ഓടിച്ചിട്ടുണ്ടായിരുന്നു.
ഓ,
അതുപോലെ തന്നെ ഉണ്ടല്ലോ, അന്ന് മൊത്തം 13 ട്രെയിനുകൾ അതുപോലത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ 13 ട്രെയിനുകൾക്കും നിർത്താനായിട്ടൊരു സ്റ്റോപ്പ് വേണ്ടേ?
ആ,
അപ്പോൾ അതിനു വേണ്ടി ഒരു പേരിട്ട് ഒരു സ്റ്റോപ്പ് ഉണ്ടാക്കിയെടുത്തു. അതാണ് ഡൽഹി ജംഗ്ഷൻ. 1864 ഉണ്ടാക്കിയെടുത്തു. ആ ജംഗ്ഷൻ എപ്പോഴും ആ പേര് തന്നെ അറിയപ്പെടുന്നുണ്ട് കേട്ടോ.
ഓ, ഇതെന്താ അമ്മ, മൈദപ്പൊടിയാണോ?
അല്ല, ഇത് പഞ്ചസാര കുറേശ്ശെ ഇട്ട് ഇങ്ങനെ പതപ്പിച്ചെടുക്കും.
പഞ്ചസാര കല്ല് പോലെയല്ലേ?
പൊടിച്ചതല്ലേ.
ആണോ?
ഇനി ഇതിലേക്ക് കുറച്ചൊഴിച്ചിട്ട് ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് തിരിച്ച് ഇങ്ങോട്ട് തന്നെ ഒഴിക്കും.
അയിനാ?
അത് നമ്മൾ ആദ്യം മുട്ട കുഴച്ച് വെച്ചില്ലേ, മുട്ട ഉണ്ടാക്കി വെച്ചില്ലേ, അത്.
ആ,
ഇനി ഇത് ഈ കൂടെ അങ്ങ് ഒഴിച്ചിട്ട് നമ്മൾ അപ്പം ഉണ്ടാക്കും.
ഹായ്, എന്നാ വാ അമ്മ, നമുക്ക് ഒഴിച്ചുണ്ടാക്കാം.
ഇതിങ്ങനെയല്ല ഒഴിച്ചുണ്ടാക്കുന്നേ.
പിന്നെ
നമ്മൾ ആ കേക്ക് ഉണ്ടാക്കുന്ന, ആ കേക്കിന് പൂ ഉണ്ടാക്കുന്ന കവറില്ലേ, അതിനകത്തോട്ട് ഇങ്ങനെ വെച്ചിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് അതിൻ്റെ പൊക്കമൊക്കെ കെട്ടി വെച്ചിട്ട് പതുക്കെ ഇങ്ങനെ ഞെക്കി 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 ഉണ്ടാക്കിയെടുക്കും.
ഹായ്, ഇതെന്താ അമ്മ ഇപ്പൊ ഇട്ടേ?
അത് കുറച്ച് ബട്ടർ, അല്ലെങ്കിൽ അടിയിലൊട്ടി പിടിക്കില്ലേ.
അമ്മ ഞാൻ ചെയ്യാം.
വേണ്ട വേണ്ട, അമ്മ ചെയ്തോളാം കേട്ടോ. അല്ലെങ്കിൽ കൊച്ചിൻ്റെ ആ വക്കത്ത് കൊണ്ട് കൈ പൊള്ളും. നല്ല ചൂടായിരിക്കും പാത്രം.
എന്തിനാ അമ്മ വെള്ളം ഒഴിക്കുന്ന?
അല്ലെങ്കിലേ ഇത് ചിലപ്പോൾ അടി പിടിച്ച് കരിഞ്ഞു പോവും. അപ്പം മൂടി വെച്ചിട്ട് വേവിക്കുമ്പോൾ, വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുവാണെങ്കിൽ ആവി തങ്ങിയിട്ട് കരിഞ്ഞു പോവുകയില്ല.
എന്റെ അപ്പം റെഡിയായി.
ആയില്ല, ഇതിന് തിരിച്ചു വിടണം. മറിച്ചിട്ട് അതും കൂടെ വേവിക്കണ്ടേ? അല്ലാതെ ഈ പച്ചയാണോ തിന്നാൻ പോണേ?
അല്ല അമ്മേ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ?
എന്നതാ?
എന്റെ മുട്ട് പൊട്ടി,
എങ്ങനെ?
സ്കൂളിൽ വീണു.
അയ്യേ, ശ്ശേ, നാണക്കേട്.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ സ്കൂളിൽ വീണിട്ട് കരഞ്ഞില്ല.
ആ, എന്നാലും വീണില്ലേ?
അത് കരഞ്ഞില്ല, ഞാൻ കരഞ്ഞില്ലല്ലോ.
ഇത്രയും പ്രായമായിട്ട് ഈ കൊച്ചിന് നാണമില്ലല്ലോ. എന്നിട്ട് എന്താ ചെയ്തത് അത്?
എന്നിട്ട് ഞാൻ കഴുകിയിട്ട് ടീച്ചറിന്റെ അടുത്ത് പോയപ്പോ ടീച്ചർ ഡെറ്റോളും മഞ്ഞും വെച്ച് തന്നു.
ആണോ? നാളെ ആകുമ്പം കരിഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പാറുവിന് ഉണ്ടാക്കി കൊടുത്ത ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മുട്ടയും മൈദയും വെച്ച് ഉണ്ടാക്കി കൊടുത്ത ഈ റെസിപ്പി കഴിക്കാനും വളരെ Tasty യാണ് കേട്ടോ. അതുപോലെ തന്നെ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരം തന്നെയാണ്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കൂടാതെ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ കമൻസുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാൻ അടുത്ത ബുധനാഴ്ച വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി.